Ponnani മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി E T Mohammed Basheer Kottakkal മണ്ഡലത്തിൽ രണ്ടാം ഘട്ട പര്യടനം പൂർത്തിയാക്കി. വ്യക്തികളെ കണ്ടും കുടുംബയോഗങ്ങളിൽ പങ്കെടുത്തും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സന്ദർശിച്ചും ഇ ടിയുടെ പര്യടനം വൈകിട്ട് കുറ്റിപ്പുറത്ത് റോഡ് ഷോയോടെ സമാപിച്ചു.
രാവിലെ പതിവ് പോലെ പര്യടനം. ആദ്യം രണ്ടത്താണിയിലെ കുടുംബസംഗമം. രണ്ടു വാക്കിൽ വോട്ടഭ്യർത്ഥിച്ച് മാറാക്കര, കാടാമ്പുഴ എന്നിവിടങ്ങളിലെ കുടുംബസംഗമങ്ങളിലേക്ക്. പിന്നീട് കാടാമ്പുഴ പോളിയിൽ സ്വീകരണം. തുടർന്ന് Kottakkal വനിതാ സംഗമവേദിയിലേക്ക്. ഈട്ടി എത്തിയതോടെ സുഹ്റ മമ്പാട് പ്രസംഗം നിർത്തി. പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ കുടുംബയോഗങ്ങളിൽ കുറഞ്ഞ വാക്കിൽ ഈട്ടിയുടെ രാഷ്ട്രീയ പ്രസംഗം. പിന്നീട് നേരെ ഗ്രേസ് വാലി കോളേജിലേക്ക്. ചുട്ടുപൊള്ളുന്ന വെയിലിനെ വകവയ്ക്കാതെ കോളേജ് മുറ്റത്ത് നിന്ന് വിദ്യാർത്ഥികൾക്കൊപ്പം കോളേജിലേക്ക്. സെൽഫിയെടുത്തും അഭിനന്ദനങ്ങൾ അറിയിച്ചും ഈട്ടിക്ക് ചുറ്റും വിദ്യാർത്ഥികളുടെ ആഹ്ലാദാരവം. ഈ ആവേശം ഈട്ടി മാധ്യമപ്രവർത്തകരോടും പങ്കുവച്ചു.
വളരെ നല്ല പ്രചരണമാണ്. ആളുകൾ വളരെ ആവേശത്തിലാണ്. പ്രത്യേകിച്ചും പുതിയ തലമുറ അവർ ആവേശപൂർവ്വം മുന്നോട്ട് വന്നിരിക്കുകയാണ്. യു ഡി എഫിനെ ജയിപ്പിക്കാനുള്ള നിശ്ചയദാർഢ്യത്തോടുകൂടി വന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. എല്ലായിടത്തും യുവാക്കളും വിദ്യാർത്ഥികളും ഒക്കെ വളരെ വളരെ ആവേശത്തിലുണ്ട്. നല്ലൊരു ഭൂരിപക്ഷം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ കണക്കൂട്ടുന്നത്. ആദ്യത്തെ എൻ്റെ തെരഞ്ഞെടുപ്പ് എൺപത്തി രണ്ടായിരം വോട്ടുകളായിരുന്നു ഭൂരിപക്ഷം. ആ റെക്കോർഡ് പോലും ഭേദിക്കുന്ന വിധത്തിൽ മാറ്റമുണ്ടാകുമെന്നും ഒരു കളർഫുൾ വിക്ടറി ഉണ്ടാകുമെന്നും ബോധ്യപ്പെടുന്ന വിധത്തിലുള്ള പ്രതികരണമാണ് ജനങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ തലമുറ പുതിയ തലമുറ വളരെ ആക്റ്റീവാണ്. കാരണം അവരാണല്ലോ നിർണായകമായ ശക്തി. അപ്പോൾ അവരുടെ പിന്തുണ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് കൂടുതൽ ആവേശം ഉണ്ടാക്കുന്ന കാര്യമാണ്.
കോളേജിൽ നിന്ന് ഈട്ടി നേരെ തോട്ടപ്പായ ശ്രീ പൂവിൽ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവ ചടങ്ങിലേക്ക്. ക്ഷേത്ര ഭാരവാഹികളോടും ഭക്തരോടുമൊത്ത് അല്പനേരം ചിലവഴിച്ച് മടങ്ങുമ്പോൾ ഭാരവാഹികൾക്ക് ഒരേ ഒരു നിർബന്ധം, പ്രസാദ ഊട്ടിൽ പങ്കെടുക്കണമെന്ന്. തിരക്കിനിടയിൽ പായസം നുണഞ്ഞ് മടക്കം. നേരെ ചാപ്പനങ്ങാടി മർക്കസ് മസാലഹിലേക്ക്. അധ്യാപകരെ കണ്ടും വിദ്യാർത്ഥികളോട് സംവദിച്ചും മടക്കം. Muslim League സംസ്ഥാന general secretary K P A Majeed, Abid Hussain Thangal M L A, Basheer Randathani, C H Abu Yusuf Gurukkal, Suhara Mambad, K K Nasar, Sajid Mangattil, Moorkath Hamza master, C P Hamza, V A Rahman, V A Wahab എന്നിവരും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം എടയൂർ പഞ്ചായത്തിലും വളാഞ്ചേരി നഗരസഭയിലും വിവിധ കുടുംബയോഗങ്ങൾ നടന്നു. വൈകിട്ട് കുറ്റിപ്പുറത്തു നിന്നും വളാഞ്ചേരി വരെ നടന്ന റോഡ് ഷോയോടുകൂടി പര്യടനം സമാപിച്ചു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bound to generation since nineteen thirty-seven.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.